ഗുജറാത്ത് കേറി.
അതെ,
ഇതിന്റെ ഒരു നോക്കിയ ലുക്ക്, അമ്പോ ഈ അടിപൊളി റോഡല്ലേ?
വിജന വിജനമായ വഴി. ഇവിടുന്ന് ഒറ്റ വഴിയാണെന്ന് അവിടം വരെ. Delhi Mumbai express നമ്മളിവിടെ എത്തി.
Delhi Mumbai express highway ആണത്. നമ്മള് അടൽ ബ്രിഡ്ജിലാണ് വന്നേക്കണത്. ഭയങ്കര കാറ്റാണ്ടാ.
ഓ, ദേ അമ്മ പോണേ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ- അമ്മ എന്താണമ്മേ?
എന്ത്
അപ്പൊ സംഭവം എന്ന് വെച്ചാലേ, ഇന്ന് നമ്മള് കുറച്ച് ഓടിയതിന് ശേഷം ഉണ്ടോ നമ്മൾ ഇന്ന് വീഡിയോ എടുത്ത് തുടങ്ങിയേക്കണത്. സംഭവം വെച്ചാൽ ഇന്നലെ നമ്മൾ പെട്ടിക്കണായിരുന്നില്ല, പെട്ടല്ല, ബ്ലോക്ക് ബ്ലോക്കായിരുന്നു,
കേട്ടല്ല, ഈ ബ്ലോക്ക്
ബ്ലോക്കും മഴയും, ഇന്ന് മഴയും.
ആ മഴയുമായിരുന്നു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് മഴ ഇന്നിപ്പോ നല്ല
ആ ബ്ലോക്കിന്റെ ഭാഗം ബാക്കി ഇത്തിരി കൂടി ഇന്നുണ്ടായി.
ഇന്നുണ്ടായിരുന്നു.
ആ
നിറച്ച് ട്രക്കുകളായിരുന്നു, കണ്ടെയ്നർ ട്രക്കുകളായിരുന്നു, ഇഷ്ടം പോലെ വണ്ടികളായിരുന്നു.
നമ്മള് മറ്റേ വലിയ വണ്ടികളുടെ ഒരു ഏരിയ കൂടെയാണ് ശരിക്കും പറഞ്ഞാ വന്നത് അല്ലേ?
അതെ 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 നല്ല വെച്ചാല് വലിയ ഇപ്പോഴും അതൊക്കെ തന്നെയാണ്, വിട്ടിട്ടില്ല. അന്നലെ പോലും നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇവിടെ നിന്ന് പത്ത് മുന്നൂറ് കിലോമീറ്റർ ഉള്ളു ഏ, നമ്മുടെ അഹമ്മദാബാദിലേക്ക്. നമ്മ ഇന്ന് അങ്ങോട്ടേക്കാണ് പോണത്. അപ്പൊ ഈ പോണ വഴി വിശേഷങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനും കാ- കുറച്ച് കാര്യങ്ങൾ പറയാനൊക്കെ ഉണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് അതെ ഇന്ന് അതെ
ഇന്ന് രാവിലെ ആരും കുളിച്ചിട്ടൊന്നുമില്ല. ഇനി വൈകുന്നേരം ഉണ്ടെന്നല്ല പരിപാടി. വൈകുന്നേരം കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്
എന്നാ അതെ.
അതെ ഇന്നിപ്പ അതെ ഇന്നിപ്പോ നമ്മള് ഏ, കുളിച്ചിട്ടൊന്നുമില്ല.
എന്നാണ് പറഞ്ഞേക്കണേ.
ഇന്നലത്തെ അതേ ഡ്രസ്സിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണത്. യാത്രയ്ക്കാകുമ്പോ ഇതൊക്കെ ഈ പതിവുള്ളതാണ്. അപ്പൊ എന്ന് വെച്ചാല് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി പോകുമ്പോ കുറച്ച് വിഷയങ്ങൾ ഇന്നലെ പറയാൻ വിട്ടുപോയി, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഇന്ന്. ഇന്നലെ വിട്ടുപോയില്ലേ മെയിൻ കാര്യങ്ങൾ കുറച്ച് നേരം വിട്ടുപോയി.
ആ വീഡിയോ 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 എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ നേരത്താണ് തോന്നിയത് അയ്യോ അത് പറഞ്ഞില്ലല്ലാന്ന്.
ആ ഇന്നലെ നമ്മൾ ഒരാളെ പിടിച്ചതിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ? ആ അതെ
ആ ശരിയാണ്.
പിന്നെ അപ്പൊ നേരത്തെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ.
അതെ
അപ്പൊ അതെന്ന് പറയാം.
അതിന്
അതെ പിന്നെ പോകുമ്പോ ഇപ്പൊ വെച്ചാൽ അത്യാവശ്യം നല്ല ജി ഞങ്ങള് ഇങ്ങനെ പമ്പുകളിലൊക്കെ ഇങ്ങനെ നിർത്തി വെള്ളമൊക്കെ എടുത്ത് മുഖമൊക്കെ കഴുകി കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോണത്. അപ്പൊ വെച്ചാൽ ഇങ്ങനെ ഇവിടെ നല്ല രസമാണ് കണ്ട.
ഇപ്പൊ കേറിയ പമ്പുകളിൽ ഏറ്റവും ജിയോ ജിയോന്റെ പമ്പല്ലേ ഇത്?
ജിയോ, അതെ ജിയോന്റെ പമ്പ്, അതെ ജിയോന്റെ ജിയോന്റെ റിലയൻസിന്റെ, അതെ അത് അടിപൊളി പമ്പുകളാണ് ഇത്.
റിലയൻസിന്റെ അടിപൊളിയാണ്.
പിന്നെ ബാക്കിയിലൊക്കെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഒന്നും വലിയ വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ല.
അതവരെ തിരക്ക് കൂടുമ്പോ
തിരക്കൂടും ശരി, അത് പറഞ്ഞിട്ടല്ല ഒരേ സ്ഥലങ്ങളിൽ അതുപോലെ ഇരിക്കും. ചില ഇപ്പൊ ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പോണ വഴിക്ക് കാണാം എല്ലാവരും എന്നൊക്കെ.
ആ ഇവിടെ കണ്ടിട്ട് കുളിക്കാൻ തോന്നി. പക്ഷെ
ആ ഇവിടെ കൊണ്ടിട്ട് കുളിക്കാൻ നല്ല അടിപൊളി സ്ഥലമാണ്. ചില നമ്മ യാ- നമ്മള് അതെ നമ്മളിപ്പോ യാത്ര ചെയ്യുമ്പോ വെച്ചാൽ ഇത് നമുക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പമ്പ് ഇങ്ങനെ പണിതിട്ട് ഗവൺമെന്റ് പണിതിട്ടേക്കണത്.
വേണ്ട, നമുക്ക് കുളിക്കാനുള്ള സൗകര്യം വേറെ ഉണ്ട്.
അപ്പൊ നമ്മള്
പിന്നെ അത് യൂസ് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ഉപയോഗിക്കുമ്പോ നമ്മളത് വൃത്തിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ
അമ്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
അത് നല്ല കാര്യം, ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാം.
അപ്പൊ നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പോണ വഴി നമുക്ക് കാണിച്ചു തരാം. പോയാലോ നമുക്ക്?
അതെ,
ബാ പോ ബാ. അപ്പൊ ദേ നോക്കിയേ, നമ്മളുടെ നമ്മളീ വന്നൊഴിക്ക് ഒതുക്കിയതാണ്ട്. അതുകൊണ്ട് നോക്കിയേ നല്ല കരി അതെ
നമ്മള് ഗുജറാത്ത് കേറി. ഗുജറാത്ത് കേറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് സൈഡ് ഒതുക്കി. ഇവിടെ നല്ല കരിമ്പിൻ തോട്ടങ്ങള്, കരിമ്പിൻ പാടം എന്നാണ് പറയണേ.
അതെ കരിമ്പിൻ തോട്ടം അല്ലേ? കരി ക- കരിമ്പിൻ തോട്ടമാണ് ഇത് കണ്ട, മൊത്തത്തിൽ കരിമ്പിൻ തോട്ടം കണ്ട.
കരിമ്പിൻ തോട്ടാണോ പാടാണോ എന്തോ.
ഒരു ഏരിയ ഫുള്ളായിട്ട് ഇങ്ങനെ കരിമ്പായിട്ട് ഇങ്ങനെ നിൽക്കണ ഒരു എല്ലുമേ കൂടെ നിപ്പുണ്ട് കരിം.
ശരിക്കും അപ്പുറത്താണ് കരിമ്പ്.
അതെ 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 ഇവിടെ ഇവിടെ വെയിലത്ത് മഴ പെയ്യാൻ പോണേന്ന് തോന്നുന്നു, ഭയങ്കര ചൂട്.
ആ ഭയങ്കര ചൂട് കാറ്റ്,
ഓ രക്ഷയില്ലട്ടോ, ഭയങ്കര ചൂട്.
ഏ പൊള്ളണ വെയില് അല്ലേ?
നല്ല പൊള്ളൻ.
അപ്പൊ നമുക്ക് പോണ വഴിക്ക് പോണ വഴിക്ക് ഓരോ വിശേഷങ്ങൾ കാണിച്ച് കാണിച്ച് പോവാല്ലേ?
അതെ,
ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളുള്ളൂ ഇവിടെ. ഇവിടെ നേരെ ചെല്ലണത് ഫാ- ഈ- ഇതിന്റെ ഫാം എന്താണ്ടോന്ന് തോന്നുന്നു.
ഇതൊരു ഇങ്ങടൊരു ആ നല്ല പനയൊക്കെ ഇങ്ങനെ, പനയല്ലേ ഇത്?
പ- അതെ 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 പനയും
പന പന നല്ല സൈഡിലൊക്കെ വെച്ച് കരിമ്പിന്റെ ഫാമിലേക്കായിരിക്കും നമ്മൾ ചെല്ലണത്.
അതെ, ഫാമിലേക്കാണ് ചെല്ലണത്. നേരെ ചെല്ലണത് നേരെ ഫാമിലേക്കാണ് ചെല്ലണത്. ഇത് ഏക്കർ കണക്കിന് ഇതാണെന്ന് തോന്നുന്നു. ഏക്കർ കണക്കിന് കരിമ്പിന്റെ ഇതാണ് ഉണ്ടാക്കിയിട്ടേക്കണത്. നൈസായിട്ട് ഇവിടെ വെല്ലുമീന്ന് വിറകൊക്കെ എടുക്കണ്ടട്ടാ.
ഒന്നും ചോദിക്കാൻ പറ്റൂല നമുക്ക്.
അതെ അതെ അതെ, അത് കണ്ട മൊത്തം തന്നെയാണ് ഇവിടെ.
ഹലോ, അപ്പൊ ദേ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് പൊക്കൊണ്ടേ പൊക്കൊണ്ടേ ഇരിക്കുകയാണ്.
നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഇങ്ങനെ. പക്ഷേ ഇനി അത്യാവശ്യം കിലോമീറ്റർ ഓടിക്കാനുണ്ട് നമുക്ക്.
അതെ
കാഴ്ചകളും കണ്ടോണ്ടിരിക്കുന്നുണ്ട്. കാണല്ലേ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളുള്ളൂ.
അതെ
എന്നാലും നമുക്കെല്ലാം കാഴ്ച കാണിച്ച് കാണിച്ചു കൊടുക്കും. പിന്നെന്ന് വെച്ചാൽ പറയണ്ടായിരുന്നു എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കണം. പിന്നെ ട്രാവലിംഗ് ബ്ലോഗ് ചെയ്യാത്തോണ്ട് നമ്മൾക്ക് അതിനെ പിടുത്തില്ല. നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ ചെയ്യാട്ടാ.
അതെ.
അപ്പൊ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് കാണാം.
പിന്നെ നമുക്കൊരു ഇതുണ്ടായിരുന്നു, നമ്മുടെ ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം ഇങ്ങനത്തെ വ്ളോഗ്സ് ആണല്ലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ, അത് രണ്ടോട് മിക്സ് ആക്കി കാണിക്കാം.
അപ്പൊ അതെ, രണ്ടും കൂടെ മിക്സ് ആക്കി നമ്മളുടെ വിശേഷങ്ങളും അല്ലാണ്ട് യാത്ര പോണ വഴികളിലെ വിശേഷങ്ങളും എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിക്കും ഇനി മുതൽ.
അതെ, പിന്നെ ഇതിന്റെ ഇടക്കാണ് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ സൈലന്റ് ആയിട്ടില്ലേ ഒരു മണം മഞ്ഞ്,
ആ, ഞാൻ ആദ്യം മണം സ്മെല്ല് ചെയ്ത്. അപ്പൊ അപ്പൊ ഞാൻ വെച്ചു വണ്ടി പുറത്തേക്കൂടെ ഒരുപാട് മറ്റേ ടാങ്കർ പോലത്തെ സംഭവങ്ങൾ പോണ്ടേ, അപ്പൊ അതിന്റെ സ്മെല്ലാണെന്ന് വെച്ചാൽ എന്താണ് ഈ സ്മെല്ല് വന്നതെന്ന് വെച്ചാ.
നല്ല പുളിപ്പുള്ള സ്മെല്ല്.
ആ അതായിരുന്നു.
ആ അപ്പളാണ് നോക്കിയപ്പോഴാണ് ബാക്കിൽ ഒരാളെ
ഒരാള് ബാക്കിൽ ഇരുന്നിട്ട്.
ഞാനിവിടെ നല്ല പണിയിലാണ്. കത്തിയുണ്ട് എൻ്റെ കയ്യില്.
അതെ, പിന്നെന്താണുള്ളത്? മാങ്ങ.
മാങ്ങ,
മാങ്ങ, ഉപ്പ് മാങ്ങ, ഉപ്പ്
വെറും മാങ്ങയല്ല, ഉപ്പ് മാങ്ങ.
ഉപ്പ് മാങ്ങ.
മാങ്ങ. ഞാൻ ഉപ്പിലിട്ട് മാങ്ങ കൊണ്ടൊന്നും ഇവര് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ, അപ്പൊ
അപ്പൊ
ഞാൻ ഉപ്പിലിട്ടതല്ലട്ടെ, എൻ്റെ കൂടെയുള്ള മഞ്ജുവിന്റെ മഞ്ജുവിടെ തന്നെ ഉപ്പിലിട്ട മാങ്ങ.
ഉം
അതെ, അപ്പൊ അമ്മ കുറച്ച് നേരിട്ട് അടക്കി ഒതുക്കണുണ്ട് ഓരോന്ന് കവറുകളൊക്കെ അനങ്ങണ സൗണ്ട് കേൾക്കണ്ട. അപ്പൊ ചോദിച്ചപ്പോ അടക്കി ഒതുക്കണെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കണില്ലല്ലോ. അത് കഴിഞ്ഞ് സ്മെല്ല് വന്നു കഴിഞ്ഞപ്പോഴാണ് എന്തിന്റെയാണ് അമ്മ ഈ മണം വന്നത്. അപ്പൊ അമ്മ ഞാനിവിടെ ഒരു സാധനം എടുത്തിട്ടുണ്ട്.
അമ്മ അവിടെ മാങ്ങയും കൊണ്ട് എന്തോ കറി ഉണ്ടാക്കി.
അപ്പൊ ഈ മാങ്ങ ഞാൻ എന്താണ് കാണിക്കണേന്ന് കാണിച്ചു തരാട്ടാ.
അമ്മ ഒരു എന്തോ കുഞ്ഞിക്കറി നമ്മുടെ മനസ്സിൽ
അതെ,
ആ, ഒരു കുഞ്ഞിക്കറി ഞാൻ ഇതിന്റെ അകത്ത് തന്നെ ഇരുന്ന് റെഡിയാക്കാൻ പോണേ.
കണ്ടിട്ടുണ്ട്. അപ്പൊ അതും കൊണ്ട്
റെഡിയാകും. അപ്പൊ കാറിന്റെ ഉള്ളിൽ ആദ്യത്തെ കുക്കിംഗ്.
ഏ അതെ, കാറിനുള്ളിൽ കുക്കിംഗ് തുടങ്ങിയതാ.
അടുപ്പിലൊന്നും കത്തിക്കണ്ട, എന്റെ കൈ കൊണ്ട് തന്നെയുള്ളൊരു
അതെ, ഗ്യാസ് ഇല്ലാത്ത കുക്കിംഗ്.
കറിയാ.
കയ്യിലൊക്കെയാണ് വേണ്ടത്. ഒന്നുമില്ലല്ല, വലിയ പറയുന്നതാണ് ഐഡിയയിൽ എടുത്ത് വണ്ടിയിൽ വെച്ചോടി.
ആ ശരിയാണ്, വലിയ പറയണ്ടായിരുന്നു അന്നേരത്ത്.
ആ കുഞ്ഞിക്കല്ലെടുത്ത് വെച്ചോ, വലിയ വണ്ടി മാങ്ങ എടുത്ത് വെക്കണതേ.
ഉം
ഉം.
അപ്പൊ പറയണ്ടേ, കല്ലെടുത്ത് വെച്ചോളാൻ പറഞ്ഞതാണ്. അപ്പൊ അത് വെക്കാത്ത വെച്ചാ മതിയായിരുന്നു.
ഉം ഉം.
വേണ്ട, ഇപ്പൊ എന്റെ കൈ കൊണ്ട് ഞാൻ റെഡിയാക്കാം.
അതെ, എന്നാലും നമ്മളിപ്പോ കൈ കൊണ്ട് റെഡിയാക്കാനായിട്ട് പോവേണപ്പ. അമ്മ ഇനി എന്താണ് ചെയ്യാൻ പോണേന്ന് നമുക്ക് നോക്കാം.
എന്താണ് അമ്മ ചെയ്യാൻ പോണ?
പാത്രത്തില് ഓ
ഞാൻ ചെയ് കണ്ണൻ നോക്കണ്ട, ഞാൻ കണ്ണൻ കഴിക്കാൻ നേരത്ത് കണ്ടാ മതി.
ആ,
ഏ ഞങ്ങള് ചെയ്യട്ടെ.
എന്താ അടി അടിപൊളിയാണോ?
ആ നമ്മുടെ അടുത്ത് വേറൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം വായിലുള്ള
ഇടിച്ച മുളക്.
ആ മണം കിട്ടി തോന്നുന്നു കേട്ടോ. അത് മണം കിട്ടിയ മണം ആസ്വദിക്കണിരുന്നുണ്ട്.
ഇടിച്ച എനിക്ക് കൊതിയുണ്ട്.
ഇടിച്ച മുളകിന്റെ മണം വേണ്ടിട്ട് നമ്മള് ചമ്മന്തി അരച്ച് കൊണ്ടുവന്നായിരുന്നേ.
ഇടിച്ച മുളക് ഇത്തിരി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇടണ്ട കേട്ടാ, ഉപ്പുണ്ട് ഇതിന്.
അതെ, രണ്ടിലും ഉപ്പുണ്ട്.
ഏ രണ്ട് ഉപ്പുണ്ട് ഇതിലുണ്ട്.
ഉപ്പ് മാങ്ങയിൽ നല്ലോണം ഉപ്പ് പിടിച്ചിട്ടുണ്ട്.
എന്നിട്ട് നമ്മ ചതച്ചിടാനായിട്ട് നമുക്ക് സൗകര്യം.
കുറവായതുകൊണ്ട് ഞാനൊന്ന് അരിഞ്ഞിടാൻ പോയാണ്.
മാങ്ങ മാങ്ങ അരിഞ്ഞിട്ട് കാണാം.
ആ മാങ്ങ അതെ, അമ്മ അത് റെഡിയാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ഒരു നോക്കിയ ലുക്ക്, അമ്പോ കാണണ്ട ഇത് വല്ലതും
ഞാൻ കാണാറില്ല.
ഇതിലിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ.
ഇപ്പൊ തന്നെ നിർത്തോ.
വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇടിച്ച മുളക് ഞാൻ മൊരിച്ച് വെളിച്ചെണ്ണയിൽ മൊരിച്ച് കൊണ്ടുവന്നേക്കണ മുളകാണ്.
അതെ, ഇടിച്ച മുളകിന്റെ അത് നമ്മൾ ഉണക്കമുളക് സാധാ ചമ്മന്തി അരക്കണത് മാതിരി വെളിച്ചെണ്ണയുണ്ട്.
അപ്പൊ അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴി ആ അതിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ഉണ്ട്. ഇനി വേണമെങ്കിൽ ഇത് കഴിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരിക്കൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാൻ വെളിച്ചെണ്ണ ഉണ്ട്.
ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയുണ്ട്. അതെ, സഞ്ചരിക്കുന്ന വീടാണ് നമ്മളുടെ വണ്ടി.
ഒഴിച്ചിട്ടില്ല,
അതെ, ഇതിലൊരു വീട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സാധനങ്ങളുണ്ട്.
സാധനങ്ങളുണ്ട്,
സാധനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ കഞ്ഞിയുടെ കറിയാണിത്.
ഇപ്പൊ തന്നെ ഞാൻ ഒതുക്കും.
കറിയാണ്. ഇനി നമ്മളിത് ഉച്ചക്ക് കഞ്ഞി കുടിക്കണത് കാണിച്ചു തരാം.
കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ ദേ നമ്മുടെ സ്പെഷ്യൽ കാർ കാർ സ്പെഷ്യൽ മാങ്ങ ചമ്മന്തി അച്ചാർ കേട്ടോ കേട്ടോ,
അങ്ങനെ പറയാലേ, ഉപ്പിടാൻ പോയാണ്
ഉപ്പ് മാങ്ങ
ഉപ്പ് മാങ്ങ അച്ചാർ.
മാങ്ങ.
പിന്നെ അടുത്തതായിട്ട് എന്താ മോള?
ഇത് കഞ്ഞിയിൽ ഇങ്ങനെ കലക്കണം കേട്ടോ. ഇതിങ്ങനെ കടിച്ചു വിടണം.
അതെ അതെ, ഉണക്ക ചെമ്മീൻ. ഛേ, ഉണക്കമീൻ, ഉണക്കമീനും കൊണ്ടൊരു ഇന്ന് ഇത് രണ്ടും അല്ലേ മാ? ഏ അല്ലേ?
ഇത് ഇന്ന് ഇന്ന് ഇതും കൊണ്ടാണ് കഞ്ഞി.
അതെ അതെ, സുധിയൊക്കെ ദേ കഴിക്കാൻ റെഡി ആയിട്ട് ഇരിക്കണ്ട.
അതെ
നിങ്ങക്ക് കൊതി ഉണ്ടെങ്കിൽ കമന്റ് അടിക്കണം. ഇതൊക്കെ കൂട്ടി പിടുത്തം പിടിക്കുമ്പില്ലേ എന്റെ പൊന്നെ, നാട്ടിലേക്ക് വിളിക്കുമ്പോ നാട്ടില് മീനൊന്നും ഇല്ലെന്നാ പറയണ.
അതെ, ഞങ്ങൾക്കുണ്ട്.
ഞങ്ങൾക്കുണ്ട് എന്നാ പറയാ. ഞങ്ങൾ സഞ്ചരിക്കുന്ന ഒരു ഹോട്ടലും ട്രാവൽ ട്രാവൽ ആൻഡ് ടൂറിസമാണ്. അപ്പൊ നമുക്ക് കഴിച്ചാലാ?
കഴിക്കാം കഴിക്കാം.
അതെ, കഴിക്കാം.
ബാ കഴിക്കാം. മാങ്ങയൊക്കെ സെറ്റ് ആയിട്ട് കണ്ടത് സുധിയൊക്കെ ദേ കൂട്ടി പിടുത്തം.
ദേ മാങ്ങയുടെ ഒരു കഷ്ണം വെച്ചിട്ടുണ്ട്, കഞ്ഞി.
ഉം സ്വർഗം മാമാ. എടാ അമ്മയൊക്കെ അമ്മ തവിയിലാ കുടിക്കണ.
ദേ എനിക്ക് കയ്യിലാണ് കിട്ടിയത്. രണ്ട് സ്പൂൺ ഉണ്ടായുള്ളൂ.
അതെ,
തക്കുരാണ്ടെണ്ണം വെച്ചോളുന്നതേ.
ഉം
എന്നിട്ട് ഇതിങ്ങനെ കലക്കിയിട്ട്
സ്വർഗം മാമാ പൊളിച്ച് അല്ലേ?
ഒരു ഫുഡിന് കിട്ടൂല ഇത്രയും ടേസ്റ്റ്.
അതെ, എനിക്ക് കൊതി വന്നുണ്ട്.
കണ്ണനോട്
ഇതൊക്കെ ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ
കഴിച്ചോ, കൊതിവനുണ്ട് തോന്നണ്.
ഞാനും കഴിക്കട്ടെ. ദേ ഞാനും കഴിക്കട്ടെ ഏട്ടാ, ഞാനൊരു പിടുത്തം പിടിക്കട്ടെ.
അതെ, നമ്മളപ്പോ ദേ ഗുജറാത്തിലെ ഒരു എൻ എച്ച് അല്ല, എൻ എച്ച് കുറച്ച് മാറ്റി പിടിച്ച്, എന്നാലും നല്ല റോഡാണ്. ഇതിന്റെ സൈഡില് ആ ഒരു ഗ്രാമം, ഗ്രാമം ഒന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ടൗണും ചെറിയ ഗ്രാമവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സ്ഥലം.
ഒരു ഗ്രാമം, ഒരു ഗ്രാമം. ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിരുന്ന വഡോദര പോവായിരുന്നു.
അതെ
നമ്മളത് ഇപ്പൊ അഹമ്മദാബാദ് റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദ് റൂട്ട് എന്ന് പറയുമ്പോ ഏകദേശം അടുത്തൊക്കെ തന്നെയാണ്, രണ്ട് റൂട്ടൊക്കെ സെയിം ആണ്. ഇപ്പൊ നമുക്ക് നല്ലൊരു എൻ എച്ച് കിട്ടുന്ന പ്രതീക്ഷിക്കണ്.
അതെ
അപ്പൊ നമ്മൾ ആ റൂട്ടാണ് നേരെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ വഴി പോണില്ല, പക്ഷെ ആ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് സിറ്റി ഇട്ട് കഴിഞ്ഞാൽ കുറെ നേരം പെടും നമ്മളവിടെ നിന്നുണ്ട്. ഇപ്പൊ അതിനേക്കാൾ വലിയ സിറ്റിയിലാണ് ഇപ്പൊ കയറി ഇറങ്ങി പോകുന്നത് തോന്നുന്നു.
അതെ. ഇപ്പൊ നമ്മള് ദഹേജ് ആയിരിക്കും മിക്കവാറും പിടിക്കണത് നേരെയുള്ള റൂട്ട്.
അതെ
ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലല്ലേ വഡോദര.
അതെ അതെ, ലെഫ്റ്റിലേക്ക്
ലെഫ്റ്റിലേക്ക് പോയാൽ വഡോദര വരും. നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോകണില്ല, കാര്യം അത് മെയിൻ ടൗൺ ആണല്ലോ. അപ്പൊ നല്ല ബ്ലോക്ക്, നമുക്ക് അവിടെ ടച്ച് ചെയ്യേണ്ട ആവശ്യവും ഇല്ലായിരുന്നു.
അതെ അതെ, ടച്ച് ചെയ്യണം. നമുക്ക് അതിന്റെ ഔട്ടറിൽ കൂടി നമ്മൾ പോകാൻ പോണെന്ന് വെച്ചാല് അതിന്റെ പുറം പുറം ഭാഗത്ത് കൂടെ വഴിയുണ്ട്, എൻ എച്ച് ഉണ്ട്, എന്നിട്ട് ഉണ്ടെന്നാണ് ഇത് കാണിക്കണത്.
അതുകൊണ്ടാണ് പോവാൻ പോണത്.
അപ്പൊ അങ്ങനെ പോകാന്നുള്ള വിശ്വാസം. അപ്പൊ നമുക്ക് നോക്കാം, പോയി നോക്കാം നമുക്ക്. ഇവിടെ നല്ല ഇപ്പുറം ഇപ്പുറം പാടങ്ങളാണ് ട്ടാ.
അതെ, രണ്ട് സൈഡും പാടങ്ങളാണ്. പിന്നെ അതേ മേലെ തന്നെ ഒരു മേൽപ്പാലം പോലത്തെ നമ്മുടെ ഇടപ്പള്ളി ആ സൈഡൊക്കെ കാണൂലേ, എറണാകുളത്തൊക്കെ കാണുന്ന മാതിരി ഇവിടെ നിന്ന് കയറി അവിടെ നിന്ന് ഇങ്ങനെ നടക്കാൻ പറ്റിയ സ്ഥലം.
മുംബൈ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇവിടെ നിന്ന് മുംബൈ, നമ്മള് മുംബൈ വഴിയാണ് ഇങ്ങോട്ടേക്ക് വന്നതല്ല.
അങ്ങോട്ട് പോയാൽ മുംബൈ എത്തുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതെ, പോണ്ട.
അപ്പൊ നമുക്കിനി മുംബൈ പോണ്ട. അതെ, ഇവിടെ എന്തോ സംഭവമുണ്ട്.
അതായത് ഒരു ഒരു മേൽപ്പാലം പോയി.
ആ പാലം മേലെ കൂടെ പോയേക്കണ്.
അതെ,
പിന്നെ അത്യാവശ്യം നല്ല റോഡുകളാണ്. ദേ അവിടെ ഒരു റോഡ് പണിത് കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു,
അവിടെ നമ്മുടെ മുംബൈയിലാണെന്നുണ്ടെങ്കിൽ കുറെ റോഡ് ഉണ്ട്. ഇവിടെ ഓരോന്ന് വന്നോണ്ടിരിക്കണുള്ളു, ഓപ്പൺ ആക്കിയുള്ളു.
വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. നമ്മളപ്പോ ദേ പറഞ്ഞ് സംസാരിച്ചോണ്ടിരുന്നപ്പോഴാണ് എന്ത് കണ്ടത്?
ഞങ്ങളെ വഴി വഴി അങ്ങോട്ടോട് ഇത്തിരി കൂടെ മാറണത് ഇതുപോലെയൊക്കെ തോന്നി.
അതെ,
അപ്പോൾ കയറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ ഡൗട്ടായി പോയി. ഒരു റോഡ് കയറി ഇപ്പൊ റോഡ് ഫ്രണ്ട് കാണിച്ചു കൊടുത്തേ വിജന വിജനമായ വഴി.
ഈ അടിപൊളി റോഡല്ലേ.
ഇവിടുന്ന് ഒറ്റ വഴിയാണെന്ന് തോന്നുന്നു അവിടം വരെ തോന്നുന്നു.
എനിക്കിത് കാണുമ്പോ നമ്മള് മറ്റേ പുറത്തൊക്കെ പുറത്തെ രാജ്യത്തൊക്കെ പോകൂലേ, അങ്ങനത്തെ അടിപൊളി റോഡ്.
അത് തന്നെ
നമ്മുടെ സ്പീഡ് ചെക്കിങ് സംഭവം ഉണ്ട് കേട്ടോ അവിടെ.
ഉണ്ടല്ലേ.
ആ നമുക്കിവിടെ ലിമിറ്റ് ബോർഡ് വെച്ചേക്കണത് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോവാന്നാണ് കാറിന് അങ്ങനെ വെച്ചേക്കണത്.
പക്ഷെ ഇവിടെ ആറ് വരി പാത എന്നാ, ആറ് വരി പാതയൊന്നും അല്ല, അതിൽ കൂടുതൽ പാതയുണ്ട് ഇവിടെ.
അതെ,
ഇഷ്ടം ഈ ഈ സൈഡിൽ മാത്രം അഞ്ചു വരി പാതയും കണ്ടുണ്ട്.
സൈഡില് നല്ല പോലെ റോഡ് കാണുമ്പോ തന്നെ അറിയാലോ നമുക്ക്, നല്ല റോഡാണ് ഇത്. ഏത് express highway, Delhi Mumbai express highway ആണത്.
ഇത് Delhi Mumbai express highway, Delhi Mumbai express highway. ആ പത്ത് ഉണ്ടെന്നോട്ടാ നല്ല കിട്ടില്ല. ഇതേപോലത്തെ റോഡായിരിക്കും വരാൻ പോണ മൊത്തം അങ്ങോട്ട്.
അതെ, നല്ല അടിപൊളി റോഡിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ആ കടൽപ്പാലം കേറിയതുപോലത്തെ ഏകദേശം പാലത്തിന്റെ മേലെ കൂടെ അല്ല, ആ താഴെ വെള്ളമില്ലെന്നുള്ളൂ, എന്നാലും അടിപൊളി റോഡ്.
താഴെ വെള്ളമില്ലെന്നുള്ളു. അതെ,
അപ്പൊ നമ്മളങ്ങനെ ഈ റോട്ടിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്.
നൈസായിട്ട് അങ്ങോട്ട് കയറി കളഞ്ഞു.
അതെ, എന്തായാലും നീ അപ്പൊ വലിയ പ്രശ്നം ഉണ്ടാവൂല എന്ന് വിചാരിക്കണ് റോഡിന്.
അതെ അതെ, ഇനി പോകുമ്പോ റോഡിന് ഇനി നമുക്ക് അവിടെ ചെല്ലുമ്പോ അറിയാം ഇനി വല്ല പെറ്റി കിട്ടും.
അത് കിട്ടാൻ സാധ്യതയുണ്ട്.
അതെനിക്ക് തോന്നുന്നുണ്ട് കിട്ടുമോ ഇല്ലയെന്ന്. അപ്പൊ നോക്കി നമുക്ക് നോക്കി പോവാം കേട്ടാ.
അതെ, എക്സ്പ്രസ് ഹൈവേ ആണല്ലോ. അതെ, ഈ റോഡിന്റെ സൈഡില് നിറയെ മറ്റേ എന്ത് സാധനം അറിഞ്ഞൂടാ, നിറയെ പാടങ്ങൾ കാണാം കേട്ടോ നമുക്ക്.
പാടങ്ങൾ കാണാന്ന് വെച്ചാൽ കൊറേ കൊറേ എന്താണൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്താ സംഭവം റോഡാ ഇതും വല്ല കരിമ്പ വല്ല എല്ലാ ഗോതമ്പൊക്കെ കഴിക്കുന്ന എല്ലാ വഴിയില്ല, വല്ല ഗോതമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും.
ഉം
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഇപ്പൊ വന്ന വഴി നമുക്ക് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്, പിന്നെ ഹോസ്പിറ്റലുണ്ട്, പമ്പുണ്ട്. അതിനുവേണ്ടി മാത്രം ഒരു ഏരിയ റോഡിൽ റെഡിയാക്കി ഇട്ടേക്കാണ്. ഇത്ര കിലോമീറ്റർ നീണ്ടു നിൽക്കണ നീണ്ടു കിടക്കുന്ന റോഡായണ്ടേ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം പെട്ടെന്ന് വന്നു കഴിഞ്ഞാല് അതിനുള്ള സെറ്റപ്പ് വരണ്ട ഈ റോഡിൽ അല്ലേ.
അതെ,
അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ ഇപ്പുറവും അപ്പുറം പാടമൊക്കെ തന്നെയാണ്. ആ ഇത് ഗോതമ്പാന്ന് തോന്നിട്ടാ, ഗോതമ്പാണെന്ന് തോന്നുന്നു.
ഉം
അപ്പൊ എന്ന് വെച്ചാല് നൈസായിട്ട് ഇത് ഇപ്പുറം കാണിച്ചു കൊടുത്ത് കണ്ട കാണാൻ പറ്റൂല.
കാണാൻ പറ്റില്ല ഈ സൈഡ്. പിന്നെ ഇവിടെ അതിന്റെ സൈഡിലൊക്കെ പാടങ്ങളാണ് നിറയെ.
എവിടെ
ആ അതെ, റെസ്റ്റിന്റെ പുതിയ കേന്ദ്രത്തെ ഉണ്ടാക്കുന്നത്.
എവിടെ? ഇവിടെ.
ആ
ആ, ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു.
ഇതാണ്ടാ അപ്പുറത്തുണ്ടായിരുന്നു കണ്ടാ. ആ ഇതേപോലെ തന്നെ.
ഇതേപോലെ റെസ്റ്റ് റൂം അങ്ങനെ പറഞ്ഞ എല്ലാ സംഭവങ്ങളും അപ്പുറത്തെ ഒരു സൈഡിലുണ്ടായിരുന്നു.
അതെ, സെക്യൂരിറ്റി റൂം ഇതേനെ തന്നെ തന്നെ കണ്ടാ കണ്ടാ.
ഇവിടെയും ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കാനായിട്ട് പോവായിരിക്കും.
അതെ, ഇത്ര കിലോമീറ്റർ വരുമ്പോ നമുക്ക് ഇവിടെ ഉണ്ടിട്ട് ഒരെണ്ണം ഓൾറെഡി ഒരെണ്ണം ഉണ്ട് ഇവിടെ കണ്ടാ.
ആഹാ, അപ്പുറത്തുനിന്ന് വന്ന സൈഡിലുള്ളവർക്ക് കേറാൻ വേണ്ടിയിട്ടായിരിക്കും അത്.
അതെ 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 അതെ
അതെ, അപ്പൊ ഭയങ്കര സെറ്റപ്പിലുള്ളൊരു റോട്ടിൽ കൂടെയാണ് നമ്മൾ പോണത് അല്ലേ?
അതെ. ഇനിയും ഉണ്ട് കിലോമീറ്റർ പെർ കിലോമീറ്റർ ഇനിയും കിടക്കണ. എത്ര കിലോമീറ്റർ ടോട്ടൽ ലാസ്റ്റ് നോക്കിയിട്ട് പറയാട്ടാ.
അതെ,
റോഡിൽ നിന്ന് തീരുമ്പോ എന്ത് കൊടുക്കണോന്നറിയാം.
അതാണ് ഞങ്ങളിപ്പോ പറഞ്ഞോണ്ടിരിക്കുന്നത്. ടോളാണെങ്കിലും അത്യാവശ്യം നന്നായിട്ടുണ്ടാവും.
അതെ, അവിടെ മറ്റേ റെയിൽ മറ്റേ മറ്റേ കടൽ പാലത്തിന്റെ മുകളിൽ കൂടി ഇരുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു.
അതെ, ഇരുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു.
ഇതപ്പൊ കുറഞ്ഞത് ഒരു അഞ്ഞൂറ് രൂപയിലും കാണാൻ ചാൻസ് ഉണ്ട്.
അതെ, ഇനി അതില് കൂടുവോന്ന് അറിഞ്ഞൂടാ.
അതിന് മാ അതെ, അതിന് മാത്രം ഉണ്ട് പണിത് വെച്ചേക്കണത്.
റോഡെല്ലാം പക്കയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും പക്കയായിട്ട് തന്നെയാണ് റെഡിയാക്കി ഇട്ടേക്കണത്.
അതെ, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് കാണിച്ചുതരാം. അപ്പൊ നോക്കിയേ, നമ്മള് നേരെ ഡ്രൈവ് ചെയ്ത് നേരെ എത്തിയാണ്. നോക്കിയേ, അഹമ്മദാബാദ് സിറ്റി തന്നെയാണ് എത്തിയേക്കണത്. അതെ അതെ
അഹമ്മദാബാദിലാണ് നമ്മളിപ്പോ ഉള്ളത്.
അതെ. ബാക്കി വിശേഷങ്ങളെല്ലാം ഇതിൽ വരും. പിന്നെ ഇവിടെ ഞങ്ങൾ സ്ഥലത്തേക്ക് പോകാൻ പോണേണ്.
അതെ, ആ സ്ഥലവും ഇനി കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ, നല്ല കാറ്റുണ്ടല്ലേ? എങ്ങനെയുണ്ട്?
നേരത്തെ മറ്റേ വീഡിയോ പറഞ്ഞേ ഇവരെ കൊച്ചിനെ അമ്മനെയും കാണിച്ചതേ ഒരു മകനുണ്ടെന്ന് പറഞ്ഞില്ലേ?
രായ പറഞ്ഞേക്ക്. അപ്പൊ നമ്മളപ്പോ ഇവിടുന്ന് എവിടെ പോകുമ്പോഴാണ്?
ഇത് സിദ്ധു അല്ലേ? ആ, സിദ്ധു. ഇത് മീനു.
അപ്പൊ അതെ, ആ അച്ഛൻ ഇവിടുത്തെ ചേട്ടൻ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ നമ്മളിപ്പോ റെഡി ആയിട്ട് നമ്മളവിടെ കാണാൻ പോണേണ്.
ഞങ്ങൾ എല്ലാവരോടും പോകാൻ പോണേ.
അതെ, അപ്പൊ നമുക്ക് കാണാൻ പോയിട്ട് വരാം അല്ലേ?
അതെ,
ബാക്കി ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം മറ്റേ ചാനലുണ്ടാവും. ഇനിയിപ്പോ പോണ വിശേഷങ്ങളെ നമുക്ക് കാണിച്ചു തരാം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ എത്തി.
നമ്മള് അടൽ ബ്രിഡ്ജിലാണ് ഇപ്പൊ വന്നേക്കണത്. ഭയങ്കര കാറ്റാണ്ടാ, പാട്ടുണ്ട്.
ഭയങ്കര കാറ്റും പാട്ടുമാണ് ഇവിടെ.
അതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അമ്മ എവിടെ മുടിയൊക്കെ പറന്നു പോണെന്ന് പറഞ്ഞിരിക്കണം, അത്രയും കാറ്റാണ്.
നിന്ന് പറക്കാണ് ഇപ്പൊ. ആ കൊച്ചു ഇപ്പൊ പറന്നു ഇപ്പൊ
എന്നുവെച്ചാ ഭയങ്കര ഭംഗിയുണ്ട്.
നോക്കിയേ, ഇത് കണ്ട കണ്ട.
നല്ല രസമായിട്ട്
അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ മൊത്തം നോക്കി നല്ല രസമാണ് കണ്ട. എത്ര തിരക്കാണ് ഇവിടെ.
നമ്മളിവിടെ ആണെങ്കിൽ വന്നിട്ട് ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും അവിടെ നിക്കണുണ്ട് നമ്മൾക്ക്. അതെ, നമ്മൾ വന്നത് ചേച്ചിയുടെയും ചേട്ടനെയും വീട്ടിലാണ്. ചേട്ടൻ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്ന്.
ഡീറ്റെയിൽസും പറഞ്ഞു തന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴിപ്പോ ഉപ്പ് സത്യാഗ്രഹത്തിന് ഗാന്ധിജി പോയ വഴിയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു തരാണ്.
അതെ അതെ
ഗുജറാത്തിലെ അടൽ ബ്രിഡ്ജ് എന്ന് പറയും. അടൽ ബ്രിഡ്ജ് അതിന്റെ കണ്ടമാനം റിവർ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു പുതിയ പ്രൊജക്റ്റായിട്ട് നമ്മുടെ നരേന്ദ്രമോദി സാബ് കണ്ടമാനം ഡെവലപ്മെന്റ് നടത്തുന്ന ഏരിയ ആണ്.
അതെ,
അത് കേൾക്കുന്ന ഒരു പിടുത്തമില്ല. കാറ്റുണ്ട്, ഭയങ്കര കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്, പാട്ടും വെച്ചിട്ടുണ്ട്.
നല്ല കാറ്റുണ്ട്.
അപ്പൊ എന്തായാലും ഞങ്ങൾ മൊത്തത്തിലൊരു വൈബിട്ട് കാണിച്ചു തരാം, ഇവിടുത്തെ മൊത്തം സെറ്റപ്പ് കാണിച്ചു തരാം.
അതെ, ഒന്ന് ശരിക്ക് കാണിച്ചു തരാം.
അതെ,
ചേച്ചിയും പിള്ളേരും ഒക്കെ ഇവിടെ ഉണ്ട്.
കണ്ട, ഇത് ഹോട്ടൽ പോലെയാണ്. ഇത് ഹോട്ടൽ പോലെ ഇങ്ങനെ ഫുഡൊക്കെ ഇതില് ബുക്ക് ചെയ്തിട്ട് വേണം കയറാൻ വേണ്ടി. എല്ലാവർക്കും ചെല്ലുമ്പോ തന്നെ കയറാനും പറ്റില്ല. കണ്ട, ഇതിങ്ങനെ ചുറ്റി കളിച്ചോണ്ടിരിക്കും ഇവിടെ മൊത്തം. ഇത് കണ്ട, സെന്ററിൽ തന്നെ ഇങ്ങനെ കണ്ട. അപ്പൊ നോക്കിയേ, ഇതിവിടെ ഇവിടെ വന്ന എല്ലാരും നോക്കി കേട്ടാ. അമ്മേ ഇവിടെ എങ്ങനെയുണ്ട് വന്നിട്ട്?
ഒന്നും പറയാന, സൂപ്പർ,
ഒന്നും പറയാല്ലേ?
അടിപൊളിയാണ്. ദേ ഇവിടെ നമ്മളിപ്പോ താഴെ ആ ബ്രിഡ്ജിന്റെ താഴെയുള്ള
അടിപൊളി അടിപൊളി.
കാണിച്ചിട്ടില്ല, ബ്രിഡ്ജ് കാണിച്ചിട്ടില്ല.
ആ അവിടെ താഴെയുള്ള റിവർ.
അത് ഇത്രയും നിങ്ങൾ പറഞ്ഞു ചിലപ്പോ കേട്ടിട്ടുണ്ടാവൂല.
എങ്ങും കാണാത്തൊരു സംഭവം അല്ലേ?
അതെ അതെ അതെ, ഇവിടെ വന്നിട്ട് മിസ്സാവാണ്ടിട്ടൊരു സംഭവം. നോക്കി, നല്ല രസമില്ലാണ് ഇങ്ങനെ ലൈറ്റ് മാറിക്കൊണ്ടിരിക്കോട്ട് ഇങ്ങനെ.
ആ ലൈറ്റ് കളറ് മാറണുണ്ടല്ലോ അതിന്റെ.
ആ, നമ്മളവിടെ നിന്നപ്പോഴ
ആ
അവിടെ നിന്ന പറഞ്ഞില്ലട്ടാ ഇത്രയും കളറ് മാറണത്.
നമുക്കറിയാൻ പറ്റില്ലേ?
അതെ. അപ്പൊ ഇവിടെ ഇവിടെ നല്ല രസമാണ്.
താഴേക്ക് ഇറങ്ങുമ്പോ
അപ്പുറം ഇപ്പുറം ഒക്കെ വെച്ചാൽ ഇതൊരു ഫുട്പാത്ത് പോലെ ഇങ്ങനെ നടക്കാം. അതേ സൈക്കിൾ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഓടിച്ചോണ്ട് നടക്കാം. അപ്പൊ അങ്ങനെ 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 ആൾക്കാർ നൈറ്റൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം അല്ലേ?
പിന്നെ ഇവിടെ വെള്ളത്തിനാണെങ്കി ഭയങ്കര ഓളം.
ആ, അവിടെ ഇരുന്ന് ആ ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റും.
അവിടെയൊക്കെ ചെന്ന് ബീച്ചിൽ തിരമാല അടിക്കണ പോലെയാണ് അടിക്കണേ.
ആ അത് ഇഷ്ടപ്പെടാമ.
ആ, ഞാൻ ആ സൈക്കിൾ എവിടെ നോക്കണായിരുന്നു.
അത് ആ ചേട്ടൻ ചേട്ടൻ പറഞ്ഞ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് എല്ലാം മനസ്സിലായിട്ട് സത്യത്തില് ഇവിടെ ഇത്ര അടുത്താന്ന് പറഞ്ഞുകൂടായിരുന്നല്ലേ?
ആ, അല്ലെ നമ്മളിത് കാണാതെ പോയേനെ.
അതെ, ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ നമ്മ നിൽക്കണടുത്തുനിന്ന്.
ആ,
ഒരു അഞ്ച് കിലോമീറ്റർ. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ആ അപ്പൊ ഇത്
സന്തോഷായ,
ആ
ആ അപ്പൊ ഇത്
ഹാപ്പിയായ.
എനിക്ക് ഇത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വെള്ളത്തിന്റെ ഞാൻ പറഞ്ഞു ചാടിക്കോളാൻ പറഞ്ഞു, ചാടല്ല അവള്.
ആ ആ എന്നെ വീട്ടിൽ കൊണ്ടുപോണ്ടാന്ന്.
അയ്യോ ചവിട്ടിയാ?
ആ അതെ, ചവിട്ടണ്ട.
ചവിട്ടൊന്നും വേണ്ടേ?
അമ്മ ചവിട്ടി നോക്കണ?
ഏയ്, ആ,
ഏ ചവിട്ടിക്കോ, ചവിട്ടി നോക്കിക്കോ. ഒരു വഴിക്ക് വന്നല്ലേ, ഇതെല്ലാം ചവിട്ടിക്കോ.
സൈക്കിൾ എടുത്ത് കൊറേ കാലായി.
ആ ചവിട്ടണ്ടല്ല, ബൈക്കല്ലേ?
വണ്ടി ചവിട്ടണ്ടല്ലോ, വെറുതെ ഓടിക്കണ പോലെ തന്നെ.
അതെ, വന്നിട്ടും ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും.
ചോദിച്ചാൽ മതി.
അമ്മ പോണേ,
അമ്മേ കാല് വെച്ചോ, കാല് പെടലി വെച്ചോ.
ആ ചവിട്ടിക്കോളും. ദിവസം പത്ത് ഇരുപത് പത്ത് അറുപത് കിലോമീറ്റർ ഓടിക്കുന്നതിന് വേണ്ടി പോയത്.
സ്കൂട്ടർ ഓടിക്കാനായിട്ട് കുഴപ്പമില്ല.
ദേ പോണെങ്ങാട്ടും.
വളക്കാൻ പോയാണ്.
ഹലോ, അപ്പൊ നോക്കിയേ, നമ്മള് പോണ വഴിയാണ് പത്തം ഹോട്ടൽ എന്ന് പറയണത്. കണ്ട, ഇത് മുകളിൽ നോക്കി എന്റെ മേളില് ഹോട്ടലാണ് കാണുന്നത്. ഇങ്ങനെ ഒരു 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 ടീ ഷേപ്പ് പോലെയൊക്കെ ഉണ്ട്. പക്ഷേ അതിന്റെ മുകളിലല്ലേ ഏട്ടാ, മുകളില് ഹോട്ടലാണ്. ഇങ്ങനെ തിരിയും കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയണത്. അവിടെ എന്ത് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ എങ്ങനെയാ ഏട്ടാ?
ഫിഫ്റ്റീൻ ആയിരത്തി അഞ്ഞൂറിന്
ആയിരത്തി അഞ്ഞൂറിന്റെ അടുത്തുണ്ട് അത്. ഇവിടെ മൊത്തം ലൈറ്റ് സെറ്റപ്പാണ് കണ്ട. ഇവിടെ ലൈറ്റ്, ആ ഹോട്ടലിന്റെ അവിടെ ലൈറ്റ്, മൊത്തം വേറൊരു മൂഡ്. അമ്മേ
ആ, ലൈറ്റില് പെരുമഴക്കാറുണ്ട്.
കണ്ടാ ലൈറ്റ് എവിടെ?
അതെ.
ഇവിടെ വണ്ടറാകത്ത് ലൈറ്റ് ഇല്ലല്ലോ.
ആ, ഇല്ല, വണ്ടത്തിലായിട്ടുണ്ട്.
ഇല്ല, ആ എങ്ങനെ ഉണ്ടായി?
ആ, നല്ല രസമായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഏ അടിപൊളിയായിരുന്നു
അതെ,
ഒന്നിനൊന്ന് മെച്ചമല്ല അവിടെ.
എല്ലായിടത്തും.
എല്ലാവരും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട്.
ആ സെറ്റാണ്. അപ്പൊ ഇനി നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം അല്ലേ?
ആ.